ഹലോ എൻ്റെ മുന്നേ എങ്ങന്മാരെ, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഇന്ന് വാവാവു എന്നുള്ളൊരു പരിപാടിയിൽ ഗസ്റ്റായിട്ട് വന്നാണ്. ജസ്റ്റ് ഗസ്റ്റായിട്ട് വരിക, ഒന്ന് കാണുക, പോവുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങളെ അറിയിക്കുക, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഈ ഒരു സംഗതി കൊണ്ട് ഇടങ്ങേറായി കണ്ണീരും അതേപോലെ തന്നെ വിഷമവും കൊണ്ട് ജീവിതത്തിൽ ഒരു സുഖമില്ലാണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഈ ഒരു വിവരം എത്തുന്നതോടെ അവർക്കൊരു ആശ്വാസകരമാവും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുട്ടികളില്ലാത്തവർ മരുന്നുകളുടെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഈ ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഇടപെടലുകൾ മൂലവും ആശ്വാസം മൂലവും അതേപോലെ കൗൺസിലിങ്ങുകൾ മൂലവും ജീവിതത്തിൽ സന്തോഷം പകരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അത് എന്താണ് ഏതാന്നുള്ളത് വിശദമായിട്ട് നമുക്ക് ചോദിക്കാം.
കുട്ടികളില്ലാത്ത 250-ൽ പരം ആളുകൾക്ക് അവരെ കണ്ണീര് മാറ്റാൻ കഴിഞ്ഞു. അവരെന്ന് വിളിച്ച് സംഗമിപ്പിച്ചിരിക്കുക. സൊസൈറ്റി ഇതറിയണം. ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഞങ്ങൾ എന്താ ചെയ്യുന്നു, എന്താണ് ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത്, ഇനി അവർക്ക് എന്ത് പ്രതീക്ഷ കൊടുക്കാൻ പറ്റുമെന്ന് സമൂഹത്തിനോട് വിളിച്ച് പറയണം. എൻ്റെ ടീം ലീഡർ ഗൈനക്കോളജി വിഭാഗത്തിലെ സീനിയർ ഡോക്ടർ ഡോക്ടർ ജോബിതാപ്ഷൻ ഈ വിഷയം സംസാരിക്കും.
ഓക്കെ ഡോക്ടറെ, ജോബിത ഡോക്ടറെ പറയും.
നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ സാധാരണ ഒരു OPയിൽ ഇതുപോലെ വരുന്ന കേസുകൾ നോക്കി അവർക്ക് കുഞ്ഞുങ്ങളാവുകയോ ആവാതിരിക്കുകയോ എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് മരുന്ന് കൊടുത്ത് വിടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അവയർനെസ് ആണ്. ഇവിടെ വരുന്ന ആൾക്കാരിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുട്ടികൾ ഉണ്ടായവരുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ വരുന്ന ആൾക്കാർക്ക് ഒരു പോസിറ്റിവിറ്റി കൊടുക്കുക, നമ്മുടെ പഴയ റിസൾട്ട് അവരെ കാണിച്ചു കൊടുക്കുന്നതിലൂടെ വരുന്നവർക്ക്, ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവർക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് വരും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, ഇവിടെ വന്ന കുട്ടികൾ ഓടിക്കളിക്കുന്ന കാണുമ്പോൾ ആ വന്ന ആൾക്കാർക്ക് എനിക്കും ഇതുപോലൊരു ഭാഗ്യം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയും കൊടുക്കാൻ സാധിക്കും.
ഓക്കെ, അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പിന്നെ എപ്പോഴും ഞാൻ കരുതുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളിവിടെ ചെയ്യുന്നൊരു സർവീസാണ്, അല്ലാതെ ഞങ്ങൾ OP നോക്കുന്നു പോകുന്നു എന്നുപരി ഇവിടെ വരുന്നവർക്ക് നമ്മളെ കൊണ്ടൊരു ആശ്വാസം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട തെറാപ്പികൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും
അപ്പം നമ്മൾ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതും. അതൊരു ദൈവാനുഗ്രഹമായിട്ടും ഞാൻ കാണുകയാണ്. കാരണം നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങാതെ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങാതെ നമ്മൾ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായും.
ഈ ടീമിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് നല്ല ഡോക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതിലും ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണെന്ന് വിശ്വസിക്കുകയാണ്.
Thank you. അപ്പോൾ ഹസീന ഡോക്ടറെ, ഒരു രോഗി നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ രോഗിയെ നിങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണം, അവരെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുക?
moinuക്ക, ഇത് ഇന്ന് നമ്മളൊരു പ്രതീക്ഷയുടെ കൂട്ടായ്മയാണ് ഇവിടെ ചേർന്നത്.
ആ
പക്ഷേ ഓരോ പേഷ്യൻ്റ് വരുമ്പോഴും ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ക്യാബിലോട്ട് വരുമ്പോഴും അവർ ആ പ്രതീക്ഷയോടെ തന്നെയാണ് വരുന്നത്.
ആ ആ
അപ്പോൾ അവർക്ക് ആ പ്രതീക്ഷ കൈവിടാതെ അവരൊരു OP-ന്ന് ഇറങ്ങി പോകുമ്പോൾ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവർക്ക് ആ ഒരു മനസ്സിൽ നമ്മൾ കൺസീവായി വരുന്നൊരു ചിത്രം കൊടുത്തിട്ടാണ് നമ്മൾ അവരെ പറഞ്ഞു വിടുന്നത്.
അതെ അതെ അതെ
അവരുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A to Z വരെ, അല്ലെ അവരുടെ മാനസികവും ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കേട്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്.
ആ
പിന്നെ അവരോട് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ വേണ്ടാന്ന് പറയുമ്പോഴുള്ള ഫീലിംഗ്, അതുപോലെ തന്നെ നിങ്ങൾ ഇതൊന്നും ചെയ്യേണ്ടത് സിമ്പിൾ ആണെന്ന് പറയുമ്പോഴുള്ള ഫീലിംഗ്, അതൊന്നും അവർക്ക് എവിടുന്നും കിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും.
അത് നമ്മളടുത്ത് നിന്ന് തന്നെ കിട്ടുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അത് നമുക്ക് 100% പറയാൻ പറ്റുന്നതാണ്.
അതെ അതെ.
എന്നെ പോലെ എല്ലാ ഡോക്ടേഴ്സും അതിൽ പക്കയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഒരു കൂട്ടായ്മയുടെ റിസൾട്ടാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് കാണുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവുകൾ, സ്റ്റാറ്റസുകളിലൂടെ പോകുന്ന കാണുന്ന പോസിറ്റീവുകൾ ഒരുമിച്ചിരുന്ന് എല്ലാവരും കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന എക്സ്ട്രാ ഒരു പോസിറ്റീവ് വൈബ് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ. നിഷിത ഡോക്ടറെ, ഒരു ലേഡി ഡോക്ടേഴ്സിൻ്റെ അത്രയും ഒരു കൂട്ടായ്മ, ഒരു രോഗി വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഓപ്പണായി സംസാരിക്കാനുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. അത് കൂടാതെ ഈ ഒരു രോഗവും ഈ ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ത്രീ അനുഭവിക്കുന്ന ചാലഞ്ച് എന്തൊക്കെയാണ്?
അവർക്ക് പ്രത്യേകിച്ച് moinuക്ക എന്താ വെച്ചാൽ വീടുകളിൽ ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവും. കാരണം അമ്മായിയമ്മയായിട്ടും കാരണം കുട്ടികളാവാത്തതിൽ ഒരുപാട് കുറ്റപ്പെടുത്തൽ ഒക്കെ കേട്ടിട്ടായിരിക്കും അവരിങ്ങോട്ട് വരുന്നുണ്ടാവുക.
ആ ഹാ
അപ്പോൾ അവർക്ക് അവർ മാനസികമായിട്ട് അത് തുറന്ന് പറയാനും നമുക്കതിന് വ്യക്തമായിട്ട് അതിനുള്ളൊരു മറുപടിയായിട്ട് അവർക്കൊരു കൗൺസിലിംഗ് വേണമെങ്കിൽ അതേപോലെ മാനസിക സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ മെഡിസിനൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമുക്കത് ഒരു സക്സസ്ഫുൾ ആക്കാൻ സാധ്യമാവാറുണ്ട്.
ഓക്കെ. ജുമാന ഡോക്ടറെ, ഈ ഒരു വിഷയത്തിൽ ഡോക്ടറിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യും.
നമ്മുടെ എക്സ്പീരിയൻസിൽ പേഷ്യൻസ് പലരും തന്നെ ഹോപ്പെല്ലാം നഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നുണ്ടാവുക.
ആ
IVFും IUIയും 8 വർഷം 10 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തിട്ട് ഫെയിലിയർ ആയ കേസസും ഉണ്ട്.
ആ
43 45 ഏജിൽ വരെ മെൻസസ് ഒക്കെ റെഗുലർ ആയിരിക്കും, സ്റ്റിൽ കൺസീവിങ്ങിൽ അവർക്ക് പോസിബിൾ ആവുന്നില്ല, ഫ്രീക്വന്റ് അബോർഷൻസ്, ഇങ്ങനെ കേസസ് ഉണ്ടാവും. ഇതിലെ പല കേസസും ഞാൻ പോസിറ്റീവ് കൊടുത്ത പല കേസസും എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും കൈവിട്ട് നിങ്ങൾക്ക് ഇനി കൺസീവിങ് തീരെ പോസിബിൾ അല്ല, നിങ്ങൾ കുട്ടികളെ ഇനി ട്രൈ ചെയ്യരുത് എന്ന് പറഞ്ഞ കേസസ് വരെ ഈവൻ ഒരു 25 വർഷം മാരീഡായ കപ്പിൾസിന് വരെ പോസിറ്റീവ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
okay
അപ്പം ഇങ്ങനെയുള്ളവരിൽ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടർ നോ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു സെക്കൻഡറി ഒപ്പീനിയൻ വേറെ ഡോക്ടറെ അടുത്ത് നമ്മൾ കൺസൾട്ട് ചെയ്ത് അവരുടെ ഒപ്പീനിയനും കൂടെ നമ്മൾ സ്വീകരിച്ചിട്ട് വേണം പ്രൊസീഡ് ചെയ്യാനായിട്ട്.
okay, thank you. Shaila ഡോക്ടറെ, നിങ്ങളുടെ ചികിത്സയിലെ യുണീക്ക് എന്താണ്?
യെസ്, നമ്മൾ ഇങ്ങനത്തെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വന്ധ്യത കൊണ്ട് അല്ലെങ്കിൽ സെക്ഷുവൽ കംപ്ലയിൻസ് ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കും. അതിന് ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ് സമയമെടുത്ത് പഠിക്കും. ആ സമയമെടുത്ത് പഠിച്ചതിന് ശേഷം നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ ഒക്കെ സഹായത്തോടെ അവരെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി വരുന്നുണ്ട്.
ആ ആ
അതിനുശേഷമാണ് നമ്മൾക്ക് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു വരുന്നത്.
ആ ആ
ഇങ്ങനെ ഒരു മെഡിസിൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ ഒരു രോഗം മാത്രമല്ല, മറ്റ് ഒരുവിധ ഒട്ടുമിക്ക രോഗങ്ങളും നമുക്ക് ഒറ്റയടിക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കാറുണ്ട്.
okay
ആ ഒരു രീതിക്കുള്ള ഒരു പെർമനന്റ് സൊല്യൂഷനാണ് നമ്മൾ ഈ ഒരു രീതിയിലൂടെ കൊടുക്കുന്നത്.
okay okay, thank you. Raihana ഡോക്ടറെ, ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റും നമുക്ക് ഹേർഡിൽസ് ആയിട്ട് വരുന്നതും ഇൻഫെർട്ടിലിറ്റി എന്താന്ന് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത് അവർ ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം അവർ ചേർത്ത് പിടിച്ച് അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കുക.
ആ
പണ്ടത്തെ പോലെ ലേഡീസിന് മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ മറ്റു ഡോക്ടേഴ്സ് പറഞ്ഞ പോലെ ഒരു ഉദ്ധാരണക്കുറവോ മറ്റു ബുദ്ധിമുട്ടോ വരുമ്പോൾ ആ മെയിലിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം ഇതൊരു മെഡിക്കൽ കണ്ടീഷനാണ്, ഏതൊരു പനി ജലദോഷം പോലെ ഇതിന് ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്.
ആ ആ ആ തീർച്ചയായും.
അതിനൊരു ക്രൈസിസോ അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തൽ പോലെ കാണാതെ കറക്റ്റ് നമ്മളതിനെ സമീപനത്തോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല സൊല്യൂഷൻസ് എടുക്കാം.
ആ okay,
പിന്നെ ഇതിനെ വേറൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് കാണാം. അതൊരിക്കലും ഒരാളുടെ ജീവിതത്തിലെ തോൽവിയോ കാര്യങ്ങളോ ഒന്നുമല്ല. This is just part of the disease.
very good, thank you. Princy ഡോക്ടറെ, എനിക്ക് ചോദിക്കാനുള്ള വേറൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള വന്ധ്യതാ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പ്രത്യേകിച്ച്, ഇപ്പോഴും അങ്ങനെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ, ഇപ്പോഴും ചിലവരങ്ങനെ പറയുന്നുണ്ട്, ഇത് ലേഡീസിന് മാത്രമുള്ള പ്രശ്നമാണ്, ചികിത്സിക്കേണ്ടത് ലേഡീസിന് മാത്രമാണ്, ജെൻസിന് ഈ ഒരു സംഗതി വരൂല എന്നുള്ള മിഥ്യാധാരണ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആ
നമ്മുടെ OPയിൽ പലരും അങ്ങനെ വരുന്നുണ്ട്.
ആ
പക്ഷേ ഇതൊരു 50-50 ചാൻസ് തന്നെയാണ്. ജെൻസിനും ലേഡീസിനും ഒരുപോലെ തന്നെ കണക്കാക്കേണ്ടതാണ്.
ആ
ഇതിൽ തന്നെ നമ്മൾ റീസെൻ്റ് ആയിട്ടൊരു പേഷ്യൻ്റ് നമുക്ക് വന്നിരുന്നു. ആ പേഷ്യൻ്റ് പറഞ്ഞത് അവർക്ക് ജെൻസിൽ സ്പേമിൻ്റെ മോർഫോളജിയിലായിരുന്നു പ്രോബ്ലം ഉണ്ടായിരുന്നത്.
ആ ആ ആ
അതുകൊണ്ട് ഏതൊരു ഹോസ്പിറ്റലിൽ അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ നാച്ചുറലി അഥവാ നിങ്ങൾ പ്രഗ്നൻ്റ് ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൈകല്യമുള്ള കുട്ടീനെയാണ് ജന്മം നൽകാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് 5 വർഷമായിട്ട് അവർ ബന്ധം പോലും പെടാതെ നിൽക്കുന്ന ഒരു കേസായിരുന്നു.
ആ ആ ആ ഓ ആ ആ
തീർച്ചയായിട്ടും നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മൂലം നിസാരം ഏകദേശം കുറച്ച് മാസങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഇത് മാറ്റിയെടുക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പ്രശ്നം മാത്രമല്ല, ശരിക്കും ഈ മോർഫോളജിയിൽ ഉള്ള ആളുകൾക്ക് ഇതേപോലെ വൈകല്യമുള്ള കുട്ടികളാണോ ഉണ്ടാവുക?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചാൻസസ് എപ്പോഴും കണ്ടുവരുന്നുണ്ട്.
ആ ആ
പക്ഷേ പലരും വിചാരിക്കുന്നത് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നാണ്.
ആ ആ
ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഇത് മാറി വരും,
ആ ആ I see, I see. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കേസ് മാറ്റിയിട്ട് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്, കൂടുതൽ.
കൂടുതലാണ്.
ഡോക്ടറെ, സമൂഹത്തിന് കൊടുക്കേണ്ട കുറച്ച് മെസ്സേജുകളുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാം. ഒരാൾ കല്യാണം കഴിഞ്ഞിട്ട് 1 മാസം 2 മാസം 3 മാസം ആകുമ്പോഴേക്കും ഈ കാണുന്നവർക്കൊരു പൊറുതിമുട്ടൽ തുടങ്ങും. ഇതൊന്നും ആയില്ലേ, വിശേഷമൊന്നുമില്ലേ എന്ന് തുടങ്ങി അത് തുടങ്ങിയിട്ട് വല്ല പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവരിവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ പലരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത പല ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഡോക്ടർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താ?
ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ കുട്ടികളുള്ളവരായിരിക്കാം, ഒരു പ്രശ്നമില്ലാത്തവരായിരിക്കാം. പക്ഷെ നിങ്ങളൊരു കുട്ടിയെ ഒരു ജീവിതത്തിൽ ഇല്ലാതെയാക്കുന്നുണ്ട്. കുട്ടികളായില്ലേ, എന്താ ചികിത്സ എടുക്കണത്, ഇനിയും കുട്ടികളായില്ലേ എന്ന് ചോദിച്ചിട്ട് ആ ചോദ്യം ഒഴിവാക്കി ഇവിടെ കുറേ പ്രശ്നം തീരും. അപ്പോൾ ദയവായി പറയാണ്, ഏറ്റവും വലിയ മരുന്ന് എന്നുള്ളത് നിങ്ങൾ മിണ്ടാതിരിക്കലാണ്. രണ്ട്, നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിച്ചോളൂ, ഞങ്ങൾ ഫ്രീ ആയിട്ട് അതിന് ആവുന്നത്ര മറുപടി തരാം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് നിങ്ങൾ ഇവിടുന്ന് ചികിത്സ എടുക്കണമെന്നല്ല, നിങ്ങൾ കുട്ടികളാവണം എന്നുള്ളതാണ്. അതിനിതിൻ്റെ താഴെ കമൻ്റ് ഇട്ടോളൂ, ഞങ്ങളെ ഡോക്ടർമാർ അതിന് മറുപടി തരും. അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷവും.
അപ്പൊ ചങ്ങന്മാരെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡോക്ടേഴ്സ് ഒരുപാട് വിവരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കുട്ടികളില്ലാതെ ഇടങ്ങേറാവുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഇനിയൊരു ജീവിതം എനിക്കുണ്ടോ, എന്തിന് നമ്മൾ ജീവിക്കണം, കുട്ടികളില്ലെങ്കിൽ ജീവിതത്തിന് എന്താണ് അർത്ഥമുള്ളത്, അതൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ആശ്വാസകരമാവുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അവരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കുക. നാളെ തന്നെ നിങ്ങൾ ഓടിപ്പെടഞ്ഞ് ഇതാ ബാസിൽ ഹോമിയോ ക്ലിനിക്കിലേക്ക് വരിക എന്നല്ല പറയുന്നത്, നിങ്ങൾ ചികിത്സിക്കുക. അതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കമൻറ്റ് മൂലമോ അല്ലെങ്കിൽ താഴെ കൊടുത്തുള്ള ഈ നമ്പർ മൂലമോ ഇവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ തരും. അതന്നെ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസകരമാവും. വെറും മരുന്ന് കൊണ്ട് മാത്രമല്ല കേട്ടോ, നിങ്ങളെ കൗൺസിലിങ്ങിൽ മൂലം അതേപോലെ തന്നെ നിങ്ങളെ ആശ്വസിപ്പിച്ചും നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവർ ചികിത്സിക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരെ ബൈ.